ഹായ് എവ്രി വൺ, ഇന്നൊരു ട്രാവൽ വ്ളോഗാണ്. ട്രാവൽ വ്ളോഗ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ നാട്ടിലേക്ക് പോവാണ്. ഇതാ ഞങ്ങൾ പെട്ടിയൊക്കെ റെഡിയാക്കി ഇതാ ബാംഗ്ലൂരിൽ നിന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കാം. KR പുരം റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് ഞങ്ങൾ കയറുന്നത്. വൈകിട്ട് 5:15-നുള്ള കൊച്ചുവേളി കയറിയാൽ രാവിലെ ഞങ്ങൾ 6-6:15 ആകുമ്പോഴത്തേക്ക് ഹരിപ്പാട് എത്തും. അപ്പോൾ ഹരിപ്പാട് വഴി പോകുന്ന ട്രെയിനിലാണ് ഞങ്ങൾ പോകുന്നത്. ഇതാ KR പുരം റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇതാ ഞങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നു. എല്ലാവരും നല്ല ഹാപ്പിയാണ്. കാരണം നാട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞാൽ എല്ലാവരും ഭയങ്കര ഹാപ്പിയാണല്ലോ. ഇതാ നമ്മൾ ബാഗൊക്കെ എടുത്ത് ആദവിന്റെ സന്തോഷം കണ്ടു. ഞാൻ വലിച്ചുകൊണ്ട് പൊയ്ക്കോളാം അമ്മേന്ന് പറഞ്ഞിട്ട് വലിച്ചുകൊണ്ട് പോവുക കേട്ടോ. എനിക്ക് പ്രശ്നമൊന്നുമില്ല, അതിന് വെയിറ്റ് ഇല്ല എന്നൊക്കെ പറഞ്ഞ് ആദവ് അത് വലിച്ചുകൊണ്ട് പോവാണ്. അപ്പോൾ ഇതാ ഞങ്ങളെല്ലാവരും നാട്ടിലേക്ക് പോകാനുള്ള തിരക്കത്തിലാണ്. അപ്പോഴത്തേക്ക് ഇതാ ട്രെയിൻ വന്നു. ഇതാണ് കൊച്ചുവേളി ട്രെയിൻ. അപ്പോൾ ബാംഗ്ലൂരിനോട് ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് എത്രയൊക്കെ എന്നാലും പറഞ്ഞാലും ബാംഗ്ലൂരിൽ നിന്ന് പോകുമ്പോൾ നമുക്കൊരു വിഷമമാണ്. ആക്ച്വലി എനിക്ക് അങ്ങനെയാണ്, ഇവിടുന്ന് പോകുമ്പോൾ ഒരു വിഷമം, അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോൾ വേറൊരു വിഷമം. അങ്ങനെ ദാ ആലപ്പുഴ കണ്ടു. രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ ദാ ആലപ്പുഴയായി. ആക്ച്വലി അതൊരു 6-6:15 എത്തണ്ട, കുറച്ച് ലേറ്റായി ട്രെയിൻ. അങ്ങനെ ഞങ്ങളുടെ ഹരിപ്പാടെത്തി. ഹരിപ്പാട് എത്തുമ്പോഴത്തേക്ക് എന്തൊരു സന്തോഷമാണെന്നറിയോ ഈ ഹരിപ്പാട് കാണുമ്പോൾ. നാട്ടിലേക്ക് എത്തുമ്പോൾ തന്നെ നാട്ടിലെ വെതർ കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇതാ അവിടെ ഞങ്ങളുടെ നെക്സ്റ്റ് അടുത്തിരുന്നവരാണ്. അവരോടൊക്കെ കഥയൊക്കെ പറഞ്ഞ് ബൈയൊക്കെ പറഞ്ഞ് ഇതാ അച്ഛൻ വന്നു. എൻ്റെ അച്ഛനാണത്. അച്ഛൻ വന്നു. അപ്പോൾ അച്ഛൻ വിളിക്കാൻ വന്നു. അപ്പോൾ ആദവ് അച്ഛനങ്ങ് എടുത്തു ആദവിന്. കാരണം എന്ന് വെച്ചാൽ കുട്ടികളുണ്ടെങ്കിൽ പിന്നെ ഭയങ്കര സന്തോഷമാണല്ലോ. അത് കഴിഞ്ഞ് ഞങ്ങളിതാ ഞങ്ങളുടെ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. ഇതാണ് രാമപുരം ദേവീക്ഷേത്രം. ഞങ്ങളുടെ സ്ഥലത്തിൻ്റെ പേര് രാമപുരം എന്നാണ്. ഞങ്ങളുടെ സ്വന്തം അമ്പലം. അപ്പോൾ ആ രാമപുരം അമ്പലം അത് കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങളിങ്ങനെ റോഡിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുക. ആകെ റോഡും സ്ഥലവും ഒക്കെ മാറിപ്പോയി കുറേ നാൾ. കാരണം ഹൈവേ എടുത്ത കാരണം ഇപ്പോൾ 6 റോഡെന്തോ അവിടെ വരാൻ പോകുന്നുണ്ട്. 6 ലൈൻ അങ്ങാണ്ടാണ്. അത് തന്നെ റോഡെടുത്ത കാരണം നമുക്ക് മനസ്സിലാവത്തേ ഇല്ല കേട്ടോ. അവിടെ ഇങ്ങനെ ഭിത്തിയൊക്കെ കെട്ടി നമുക്കത് കാരണം പറ്റിയില്ല, എവിടുന്ന് ഇറങ്ങാൻ പോലൊന്നും അറിയത്തില്ല. ഇപ്പം അവിടെ സ്ഥിരം താമസിക്കുന്നൊക്കെ ഇതാണ് ഞങ്ങളുടെ വീട് കേട്ടോ. അപ്പോൾ സ്ഥിരം താമസിക്കുന്നവർക്ക് മാത്രമേ ഈ സ്ഥലം മനസ്സിലാവത്തുള്ളൂ. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഞങ്ങളുടെ അടുത്ത അമ്പലമുണ്ട്, അയ്യപ്പൻ്റെ അമ്പലമാണ്, ധർമ്മശാസ്ത്ര ടെമ്പിൾ. ആ അമ്പലം കാരണം റോഡ് വന്നപ്പോൾ ഈ അമ്പലം എല്ലാം പോയി. ഇപ്പം അത് പുതുക്കി പുതുതായിട്ട് പണിതുകൊണ്ടിരിക്കാം. ഈ അമ്പലത്തിൻ്റെ തൊട്ടടുത്താണ് ഞങ്ങളുടെ വീട് കേട്ടോ. ഇതങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോഴത്തേക്ക് സന്തോഷം കണ്ട അത് അമ്മായിയും ലക്ഷ്മിയും മോളും അമ്മയുണ്ട്. അമ്മ ആദിയോട് സംസാരിക്കും. ആദിയോട് പറയാൻ എക്സാമൊക്കെ എങ്ങനെ എഴുതി എന്നൊക്കെ അമ്മ ചോദിച്ചുകൊണ്ടിരിക്കുക. ഏതാണ് അമ്മയ്ക്ക് ഭയങ്കര സന്തോഷം. അമ്മ എത്ര ദിവസം കൊണ്ട് വെയിറ്റ് ചെയ്യുന്നറിയാം ഞങ്ങളെ കണ്ടപ്പോൾ. വീഡിയോ എടുക്കുന്നതിൻ്റെയാണ് അമ്മയ്ക്ക് ഇങ്ങനൊരു ചിരി. അമ്മായിയുടെ അടുത്ത് പോയിരുന്ന് കഥകൾ പറയാൻ തുടങ്ങി ആദവ്. അമ്മായിയെ ഭയങ്കര ഇഷ്ടമാണ് അവന്. അമ്മായി ഇങ്ങനെ ഓരോന്ന് പറയും ഫോണിൽ കൂടെ, അമ്മായി എനിക്കത് മേടിച്ച് തരണേ, ഇത് മേടിച്ച് തരണേന്ന്. ഇതാണ് ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ട് വശം കേട്ടോ. എന്ത് മുറ്റം ഉണ്ടായിരുന്ന വീടായിരുന്നു, വീടൊക്കെ പോയി ഇതാ ഫുള്ള് റോഡായി ഫ്രണ്ടിലൊക്കെ.
മനസ്സിലേ ആവത്തില്ല, നമ്മുടെ നാടേ മാറിപ്പോയി. ആക്ച്വലി നാടായിട്ടൊന്നും തോന്നുന്നില്ല, ഇപ്പോൾ ഒരു വലിയ ടൗണായ പോലെയുണ്ട്. നാടിൻ്റെ ഭംഗിയൊക്കെ പോയി റോഡൊക്കെ വന്നപ്പം. പക്ഷെ നല്ല രസമുണ്ട്. നല്ല വീടിൻ്റെ മതിലൊക്കെ മാറ്റി പുതിയ ഗേറ്റൊക്കെ വെച്ചു. ഇപ്പം ചെടികളൊക്കെ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം എത്ര ചെടികളൊക്കെ ഉള്ളൂ. മറ്റേ മുറ്റത്തെല്ലാം മണ്ണുള്ള മുറ്റമായിരുന്നു. ഇപ്പം എല്ലാം ഇട്ട് ടൈൽസൊക്കെ ഇട്ടു. അതാ ഈ ചെടി കാണാൻ എന്തൊരു ഭംഗിയല്ലേ. ഇങ്ങനെ പൂക്കളും ഒരു പച്ച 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 കളറാണ്. വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ പൂക്കളുടെ ഒരു ഭംഗിയും ഒക്കെയാണ്. അങ്ങനെ ദാ ഞങ്ങൾ വീടിനകത്തോട്ട് കയറാൻ പോവാണ്. അപ്പോൾ ചേട്ടൻ വിളിച്ചു, ചേട്ടനോട് സംസാരിച്ചുകൊണ്ടിരിക്കുക ഫോണിൽ. ദാ ഞങ്ങൾ എത്തി എന്നൊക്കെ പറഞ്ഞു. വീടിനകത്തേക്ക് കയറുമ്പോൾ എന്തൊരു സന്തോഷം. ഞാൻ ജനിച്ച് വളർന്ന എൻ്റെ സ്വന്തം വീട്. വീട്ടിലേക്ക് എത്തുമ്പോൾ എന്തോ ഒരു നമുക്കൊരു പീസ്ഫുള്ളായിട്ടുള്ളൊരു മനസ്സിന് ഭയങ്കര സന്തോഷം തോന്നുന്ന ഒരു അറ്റ്മോസ്ഫിയറാണ് വീട്ടിലേക്ക് വരുമ്പം. എനിക്കൊരു പണിയും ചെയ്യേണ്ട, സമയത്ത് സമയത്ത് ഫുഡ് കിട്ടും, കഴിക്കുക, അത്ര സന്തോഷം. എന്തൊരു സമാധാനമാണെന്നറിയോ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ. ഇതാണ് എൻ്റെ ബെഡ്റൂം. ഈ ബെഡ്റൂമിലോട്ട് കയറുമ്പോൾ തന്നെ എന്തൊരു സന്തോഷം. ഇവിടെ കിടന്നുറങ്ങിയാൽ തന്നെ നല്ലൊരു സുഖമാണ്. പിന്നെ അധികം ചൂടൊന്നുമില്ലായിരുന്നു, മഴ പെയ്ത കാരണം. ഇതാണ് എൻ്റെ ബെഡ്റൂം. ആ ബെഡ്റൂമിൽ എന്തെല്ലാം ഓർമ്മകളുള്ളതാണെന്നറിയോ ഈ ബെഡ്റൂം. അപ്പോൾ പണ്ട് തൊട്ടേ എൻ്റെ ബുക്സ് വെക്കുന്നതും ഞാൻ കിടക്കുന്നതും ഒക്കെ ഈ റൂമിലായിരുന്നു ഞാൻ പഠിച്ചുകൊണ്ടിരുന്നതുമൊക്കെ. അങ്ങനെ അമ്മ നല്ല ചൂട് ഇഡലിയും സാമ്പാറും അതും കൂട്ടി കഴിച്ചു. എന്തൊരു സുഖമായിരുന്നു നാട്ടിൽ ചെന്നിട്ട്. നല്ലൊരു കുളിയും കൂടെ കുളിച്ചാൽ എന്തൊരു ഫ്രഷ് ഫീലാണെന്നറിയോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ നാട്ടിലെത്തി. ഇനി നമുക്ക് നാട്ടിലെ വിശേഷങ്ങൾ കാണാം അടുത്ത വീഡിയോയിൽ കേട്ടോ. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ചാനൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അങ്ങനെ നാട്ടിൽ വന്നതിൻ്റെ ഒരു സന്തോഷമാണ്. ഇനിയുള്ള ദിവസങ്ങളിലെല്ലാം നാടിൻ്റെ വീഡിയോകളായിരിക്കും. നല്ല ഭംഗിയുള്ള കാഴ്ചകൾ കാണാൻ പറ്റും എല്ലാവർക്കും. Thank you.